നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പിതാവ് സ്പോർട്ടിങ്ങിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു സ്പെഷ്യൽ പ്ലേയർ വളർന്നു വരുന്നതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ പറഞ്ഞിരുന്നയാൾ Cristiano Ronaldo യാണ്. പറയുന്നത് കാസ്പർ ഷ്മൈക്കലാണ്. ഡെൻമാർക്കിൻ്റെ ഗോൾ കീപ്പർ കാസ് കാസ്പർ ഷ്മൈക്കൽ ആരുടെ മോനാ? മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഇതിഹാസ താരമായിരുന്ന പീറ്റർ ഷ്മൈക്കലിൻ്റെ മോനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ട വിട്ട ഷ്മൈക്കൽ പോയത് സ്പോർട്ടിങ്ങിലേക്കായിരുന്നു. അവിടെയാണ് Cristiano വളർന്നു വന്നത്. അപ്പോൾ ആ ഘട്ടത്തിലെ സംഭവമാണ് ഇപ്പോൾ കാസ്പർ ഷ്മൈക്കൽ വിശദീകരിക്കുന്നത്. നൂറ്റി ഇരുപത്തൊമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഡെൻമാർക്കിന് വേണ്ടി കളിച്ചിട്ടുണ്ട് പീറ്റർ ഷ്മൈക്കലെങ്കിൽ നൂറ്റി പത്തിലധികം മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു ഓൾറെഡി കാസ്പർ ഷ്മൈക്കൽ, അച്ഛൻ്റെ മോൻ. ഒരിക്കൽ കൂടി Cristiano യെ നേരിടാൻ പോകുമ്പോൾ പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നു. ഇന്ന് ഡെൻമാർക്കും Portugal ഉം തമ്മിൽ UEFA Nations League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് കോപ്പൻ ഹാഗനിലാണ് ആ പോരാട്ടം. ആ കളിക്ക് മുന്നോടിയായിട്ടാണ് ഈ കാര്യങ്ങൾ കാസ്പർ ഷ്മൈക്കൽ തുറന്നു പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ ഓർക്കുന്നു എൻ്റെ പിതാവ് സ്പോർട്ടിങ്ങിലായിരുന്ന ഘട്ടത്തിൽ ഒരു സ്പെഷ്യൽ പ്ലെയർ വളർന്നു വരുന്നതിനെക്കുറിച്ച് പറയുമായിരുന്നു. അത് Cristiano Ronaldo ആയിരുന്നു. ഓഫ് കോഴ്സ് അദ്ദേഹത്തിനെതിരെ പലവട്ടം ഞാൻ ദേശീയ ടീമിൽ കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ സെയിം സിറ്റിയിൽ ജീവിച്ചിട്ടുള്ളവരാണ്. ഞങ്ങളുടെ കിഡ്സ് ഒരുമിച്ച് സ്കൂളിൽ പോയിട്ടുള്ളവരാണ്. വളരെ നൈസായിട്ടുള്ള കാര്യമാണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ് Cristiano Ronaldo. എക്കാലത്തെയും ഏറ്റവും മികച്ച ഫുട്ബോളർമാരിൽ ഒരാൾ. ഞാൻ ആരെയെങ്കിലും മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് Cristiano യെ പോലുള്ള കളിക്കാരനെയാണ്. Cristiano യുമായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പ് വളരെ മികച്ചതാണ്. നാളെ അത് മോശമാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നത്. അതായത് Cristiano യുടെ ഗോളടി തടയേണ്ട ആൾ കാസ്പർ ഷ്മൈക്കലാണല്ലോ, അതാണ് അദ്ദേഹം അവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പം മുപ്പത്തിയെട്ട് വയസ്സായി കഴിഞ്ഞു കാസ്പർ ഷ്മൈക്കലിന്, നാൽപ്പത് വയസ്സായി കഴിഞ്ഞു Cristiano Ronaldo ക്ക്. സോ സി ആർ സെവനെ പോലെ ഈ പ്രായത്തിലും ഇങ്ങനെ കളി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അത് ഞങ്ങൾക്ക് ഫുട്ബോളിനോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. ഞങ്ങൾക്കിനി അധികമൊന്നും കളിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ഞങ്ങളത് തുടരുന്നത് ഈ കളിയോടുള്ള സ്നേഹം കൊണ്ടാണ്. ഈ കളിയോടുള്ള സ്നേഹം, പാഷൻ, എന്തൂസിയാസം അത് സ്റ്റിൽ അതുപോലെ തന്നെ അവിടെയുണ്ട്. എനിക്ക് എൻ്റെ കാര്യമാണ് പറയാൻ പറ്റുക, മുമ്പ് എന്നത്തേതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഞാൻ ഈ കളിയോട് പാഷനേറ്റാണ്, സ്റ്റിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കാസ്പർ ഷ്മൈക്കൽ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.